വിശ്വാസ സംരക്ഷണ ജാഥയിലെ കെ മുരളീധരന്റെ അഭാവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മാധ്യമങ്ങളോട് ക്ഷുഭിതനായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മുരളീധരൻ ഗുരുവായൂരിൽ ക്ഷേത്ര ദർശനത്തിന് പോയതാണെന്നും ഇല്ലാത്ത കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് കൊണ്ടുവരുന്ന മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ താൽപ്പര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണക്കൊള്ളയടക്കമുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ അദ്ദേഹം മടങ്ങി.
അതൊന്നുമല്ല, അദ്ദേഹം ഇന്ന് ഗുരുവായൂർ 1-ാം തീയതിയായിട്ട് സന്ദർശനത്തിന് പോയതാ. ഇന്നിപ്പോ രാവിലെ ജാഥയൊന്നുമില്ല. പിന്നെ അദ്ദേഹം ഗുരുവായൂർ എല്ലാ 1-ാം തീയതിയും പോകുന്ന ആളാണ് അദ്ദേഹം പോകുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെയല്ലേ വേറെ വാർത്തയെന്ന് എന്തെല്ലാം കാര്യങ്ങൾ രാജ്യത്ത് എന്തെന്ന് നിങ്ങൾക്ക് വേറെ യാതൊരു ജോലിയില്ല.
ഈ മുരളീധരൻ അസംതൃപ്തനാണെന്നാ പറയുന്നത്.
രാവിലെ ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട, ഇത്രയും ചോദ്യം നിങ്ങൾ അതൊന്നും ഈ ചോദ്യം ഒന്നും എന്നോട് ചോദിക്കണ്ട, നിങ്ങൾ വെറുതെ രാവിലെ കോൺഗ്രസിന്റെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചോണ്ട് കോൺഗ്രസിൽ വല്ലാരും ഉണ്ടാ വല്ല ഇതൊക്കെ ഉണ്ടാന്ന് അതൊന്നും അല്ല.
താങ്കളോട് പിന്നെ ചോദിക്കേണ്ടത് അല്ല, കോൺഗ്രസ്
അതൊന്നും എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ട. ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
ആണ് ചോദിച്ചത്. നമ്മൾ കോൺഗ്രസ് ആണ് ചോദിച്ചത്.
മറുപടിയില്ല എന്ന് പറഞ്ഞല്ലോ. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ്. അത് വേണ്ട, എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതും പറയും.
അല്ല, കോൺഗ്രസ് പറയുന്നത്
അല്ല, വേറെ വല്ലതും പറയും. വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബന്ധപ്പെട്ട ചോദ്യം എന്താണ്?
ഇല്ലെന്ന് സംസാരിക്കില്ല എന്ന് പറഞ്ഞില്ല. വീണ്ടും ഞാൻ സംസാരിക്കാം.